എത്രയധികം മനുഷ്യരായിരുന്നു വി എസിനെ കാണാനായി കാത്തുനിന്നത്, എത്രയധികം ആളുകളാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കണ്ട് മുദ്രാവാക്യം വിളികളോടെ ആ മനുഷ്യന് യാത്രാമൊഴി നൽകിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു ജീവിതയാത്രയുടെ ഏറ്റവും വലിയ അവസാനം നമ്മളിതാ ഇവിടെ കാണുകയാണ്. പക്ഷേ ഇതൊരവസാനമല്ല. ഈ കൂടി നിൽക്കുന്ന മനുഷ്യരില്ലേ, ഈ റോഡരികിൽ അദ്ദേഹത്തെ കാണാൻ കാത്തുനിന്ന പതിനായിരങ്ങളില്ലേ, അവരുടെ മനസ്സുകളിലൂടെ സഖാവ് വി എസ് ജീവിക്കുക തന്നെ ചെയ്യും. അത് കാലങ്ങളോളം, മലയാളിയുള്ള കാലത്തോളം, അവസാന മലയാളിയുടെയും ശ്വാസം പോകുന്ന കാലത്തോളം സഖാവ് വി എസ് അവരിലൂടെ ജീവിക്കും എന്ന കാര്യത്തിൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അത്രമേൽ ജനങ്ങളോട് സ്നേഹപ്പെട്ട് നിൽക്കുന്ന, സ്നേഹത്താൽ ചുറ്റപ്പെട്ടു പോയ ഒരു മനുഷ്യനെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇങ്ങനെ കാണുകയായിരുന്നു. അത്ഭുതമാണ് ഒരു മനുഷ്യനോട് ഈ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് എങ്ങനെ ഇത്ര സ്നേഹം തോന്നിയെന്ന്. ഒരൊറ്റ ഉത്തരം മാത്രമാണ് അതിനുള്ളത്. അപരനു വേണ്ടിയായിരുന്നു ആ ജീവിതം, തൻ്റെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടിയായിരുന്നു ആ ജീവിതം എന്നത് തന്നെയായിരുന്നു ആ ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ ഉത്തരവും. ഇപ്പോഴിതാ അമ്പലപ്പുഴ ടൗണിലെത്തിയിരിക്കുന്നു. ഇനി വണ്ടാനം മെഡിക്കൽ കോളേജും അതിനുശേഷം ഏറ്റവും അവസാനത്തെ ഇടമായ, ജനിച്ച ഇടമായ വീട്ടിലേക്കും മടങ്ങുകയാണ്. അവിടെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നുണ്ട് പ്രിയ സഖാവിന് വേണ്ടിയിട്ട്. കുടുംബാംഗങ്ങളുണ്ട്, അതിനപ്പുറം നാടിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന മനുഷ്യരുണ്ട്. വി എസിനെ സംബന്ധിച്ച് അവരെല്ലാം കുടുംബമാണ്. കാരണം ഈ നാട് തന്നെയായിരുന്നു ആ മനുഷ്യന്റെ വീടും നാടും എല്ലാം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയ ഓരോ മനുഷ്യനും കുടുംബാംഗം തന്നെയായിരുന്നു, കുടുംബത്തിലെ കാരണവരായിരുന്നു സഖാവ് വി എസ്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ ഈ കണ്ണീരോടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നില്ലേ നമ്മൾ അവരുടെ മുഖങ്ങളിലെ ആ സങ്കടം, അവരുടെ കണ്ണുനീർ തുള്ളി, കണ്ണിലെ ആ കണ്ണുനീർ തിളക്കം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് വി എസ് പകർന്നു നൽകിയ പോരാട്ട വീറ് നമുക്ക് അവരിൽ ഓരോരുത്തരിലും കാണാൻ കഴിയുന്നു എന്നത് മറ്റൊരു കാര്യം. അങ്ങനെ ജനങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ വി എസ് കടന്നു വരികയാണ്. ജനിച്ച മണ്ണിലേക്ക് കർഷക തൊഴിലാളികളുടെ പാവപ്പെട്ട മനുഷ്യരുടെ കൈപിടിച്ച് വി എസ് നടന്ന സമരമുഖങ്ങളിലേക്ക് ഇതാ ഒരിക്കൽ കൂടി ആ ജീവിതം മടങ്ങിയെത്തുന്നു. വി എസിന്റെ തണലിൽ വി എസിന്റെ വി എസും വി എസിന്റെ പാർട്ടിയും കെട്ടിപ്പടുത്ത ഒരു നാട്ടിലേക്ക് ഇതാ മടങ്ങി വരികയാണ്. അങ്ങനെ ആ കാഴ്ച നമ്മൾ കാണുകയാണ്. അവിടെ എത്രയോ മനുഷ്യർ, അവർക്ക് ഏത് നാടുകളിൽ നിന്നാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അത്രമാത്രമുണ്ട്. എണ്ണമെടുക്കാനും നമുക്ക് കഴിയില്ല, അത്രമാത്രമുണ്ട്. അത്രമാത്രം സ്നേഹം, കടലോളം സ്നേഹം മലയാളി ചൊരിയുന്നു ഇതാ വി എസിന്. അതിൻ്റെ ദൃശ്യങ്ങൾ സങ്കട കാഴ്ചകളായി നമ്മളിൽ നിറയുന്നുണ്ട്. സങ്കടം ഒരു ഭാഗത്ത് നിൽക്കും, സ്വാഭാവികമാണ്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്, നമ്മളാരും വി എസിനെ പോലെയല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾ നിറയാം. പക്ഷേ നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ട്, വി എസ് നമ്മളെ പഠിപ്പിച്ചത് കരയാനല്ല, കണ്ണുനീരിനെ മാറ്റി നിർത്തി അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ പാഠങ്ങളായിരുന്നു വി എസ് എന്ന് പറയുന്ന സമരനായകൻ നമുക്ക് പകർന്നു നൽകിയത്. ആ പാഠങ്ങളിൽ ഒരിടത്തും കണ്ണുനീരിനെ കുറിച്ചോ അല്ലെങ്കിൽ പതർച്ചയെക്കുറിച്ചോ നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പതറാൻ പാടില്ല, കണ്ണുനീരിൽ നമ്മൾ തളരാൻ പാടില്ല. പകരം വി എസ് ഉയർത്തിയ മുദ്രാവാക്യം അത് അനശ്വരമായി നമുക്ക് നിലനിർത്തണം. വി എസ് ഉയർത്തിയ ചെങ്കൊടി അതൊരിഞ്ച് പോലും താഴോട്ട് വരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കണം എന്ന മുദ്രാവാക്യമായിരുന്നല്ലോ നമുക്ക് ഈ വഴികളിലെല്ലാം കേൾക്കാൻ കഴിഞ്ഞത്.
ആയിരങ്ങൾ പുനർജനിക്കുകയായിരുന്നു വി എസിന് വേണ്ടി അവിടെ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്തൊരു മനുഷ്യ സമുദ്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു മനുഷ്യക്കടലാണോ? എത്രയോ വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട് മനുഷ്യസാഗരം എന്നൊക്കെ. പക്ഷേ അനുഭവിച്ചറിയുമ്പോൾ അതിൻ്റെ അത്ഭുതവും ആഴവും പരപ്പും കൂടുകയാണ്. മനുഷ്യസാഗരമെന്ന് പറയുന്നത് ഇതാ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇനി അറബിക്കടലിനെ സാക്ഷിയാക്കി വി എസും മടങ്ങും അനശ്വരതയിലേക്ക്, മഹാരഥന്മാരുടെ ഇടങ്ങളിലേക്ക്. പക്ഷേ നമ്മുടെ എല്ലാ മനസ്സുകളിൽ അമരനക്ഷത്രമായി ആ മനുഷ്യൻ എന്നേ ഉദിച്ചുയർന്നു കഴിഞ്ഞു. എപ്പോഴേ ആ മനുഷ്യൻ അമരസ്മരണകളിലേക്ക് കുടിയേറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വി എസിന്റെ വീടിന് മുന്നിൽ നിന്ന് സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, അമ്പലപ്പുഴ ടൗണിലെത്തിയിട്ടേ ഉള്ളൂ. ഇനി വണ്ടാനവും കഴിഞ്ഞ് അല്പസമയത്തിനകം അവസാനമായി വീടൊന്ന് കണ്ട് യാത്ര പറയാനായി വി എസ് അങ്ങോട്ടേക്കെത്തും.